അപ്രതീക്ഷിതമായിട്ടാണ് സീരിയൽ താരങ്ങളായ സൽമാനുൾ ഫാരിസിന്റെയും മേഘ മഹേഷിന്റെയും വിവാഹ ചിത്രങ്ങൾ ആരാധകർക്കിടയിലേക്കെത്തിയത്. പിന്നാലെ ഇരുവർക്കും ആശംസകൾ നേർന്ന് നൂറുകണക്കിന് ആരാധകർ എത്തിയപ്പോൾ ഇത് വിവാഹമാണോ ഫോട്ടോഷൂട്ടാണോ പുതിയ സീരിയലിന്റെ പ്രമോയാണോ എന്നൊക്കെ ചർച്ചകളും കൊഴുത്തു. അതിനിടെയാണ് തിരുവനന്തപുരം അഴീക്കോടുള്ള കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചുള്ള ഇവരുടെ വിവാഹ വീഡിയോയും പുറത്തുവന്നത്. വീഡിയോയിൽ സൽമാന്റെ സഹോദരനും ഏതാനും ചില സുഹൃത്തുക്കളും അഡ്വക്കേറ്റും മാത്രമാണ് ഒപ്പമുള്ളത്. എന്നാൽ എന്തിനും ഏതിനും മേഘയ്ക്കൊപ്പമുണ്ടായിരുന്ന മാതാപിതാക്കൾ ഈ വീഡിയോയിൽ ഇല്ലാതിരിക്കുകയും മകളുടെ ഒരു വിവാഹ ചിത്രം പോലും വീട്ടുകാർ ഷെയർ ചെയ്യാതിരിക്കുകയും ചെയ്തതോടെയാണ് മേഘയുടെ വിവാഹത്തിന് വീട്ടുകാർക്ക് സമ്മതമല്ലേ എന്ന ചർച്ചകളും സജീവമായത്. ഇപ്പോഴിതാ മേഘയുടെ ഈ ഇഷ്ടത്തിന് വീട്ടുകാർക്ക് സമ്മതമായിരുന്നില്ല എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കരകുളം ഏണിക്കരയിലെ സൂര്യ ഗാർഡൻസിലുള്ള പാലാഴി ഹൗസിലാണ് മേഘ താമസിക്കുന്നത്. ശരിക്കും കണ്ണൂർ സ്വദേശിനിയായ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. തുടർന്ന് സീരിയലിലേക്ക് എത്തിയപ്പോഴാണ് തിരുവനന്തപുരത്തേക്ക് സ്ഥിരമായി താമസം മാറുന്നത്. പിന്നാലെയാണ് സൽമാനുമായി പ്രണയത്തിലാകുന്നതും ആ പ്രണയം വീട്ടുകാർ അറിയുന്നതും. ഇവർ അടുത്ത സുഹൃത്തുക്കളാണെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. സീരിയൽ ഷൂട്ടിംഗ് സമയത്തെല്ലാം ഇവർ മനസ്സിലൊളിപ്പിച്ച പ്രണയം ഈ അടുത്ത കാലത്താണ് പുറം ലോകത്തേക്കെത്തിയത്. പിന്നാലെ പലർക്കും ഈ പ്രണയ വാർത്ത ഒരു ഷോക്കായിരുന്നു. പ്രത്യേകിച്ചും മേഘയുടെ അച്ഛനും അമ്മയ്ക്കും. മകൾക്ക് വെറും പത്തൊൻപത് വയസ്സ് മാത്രമാണ് പ്രായം എന്നതും പഠിക്കാനും മുന്നോട്ടു പോകാനും ഇനിയും കാലമൊരുപാട് മുന്നിലുള്ളതിനാലും ആ ബന്ധം ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നായിരുന്നു അച്ഛനും അമ്മയും പറഞ്ഞത്. ഇതിലും നല്ലൊരു ബന്ധം മകൾക്ക് ലഭിക്കുമെന്നും ഇതല്ല ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും അവർ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അത് അംഗീകരിക്കുവാനോ കേൾക്കാനോ മേഘ തയ്യാറായില്ല. പിന്നാലെയാണ് വിവാഹത്തിലേക്കെത്തിയത്. മാത്രമല്ല, മിഴിരണ്ടിലും എന്ന സീരിയലിന് ശേഷം മേഘയ്ക്ക് മറ്റു പ്രോജക്റ്റുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. പഠനം പോലും പൂർത്തിയാക്കിയിട്ടുമില്ല. സൽമാനെ മിഴിരണ്ടിലും സീരിയലിൽ നിന്നും പുറത്താക്കിയ ശേഷം Pookalam എന്ന പരമ്പരയിലും എത്തിയിരുന്നു. വെറും മാസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ അതിൽ നിന്നും നടൻ പിൻവാങ്ങി. ഈ സാഹചര്യത്തിൽ വെറും ആർട്ടിസ്റ്റ് എന്ന പേര് മാത്രം വെച്ച് മകൾ എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കും എന്ന ആശങ്കയായിരുന്നു മേഘയുടെ മാതാപിതാക്കൾക്ക്. എല്ലാവർക്കും ഉണ്ടാകുന്ന സങ്കടവും വിഷമവുമായിരുന്നു ബിന്ദുവിനും മഹേഷിനും. വീട്ടിലെ ഒരു കുഞ്ഞു മോളെ പോലെ സ്നേഹിച്ചും ലാളിച്ചും തന്നെയാണ് Bindu മകളെ നോക്കിയിരുന്നത്. ഇക്കാലത്തിനിടയ്ക്ക് ഒരു കുറവും ഒന്നിനും വരുത്തിയിരുന്നില്ല. ഭക്ഷണം പോലും മകൾക്ക് വാരി നൽകിയിരുന്നവരായിരുന്നു ബിന്ദുവും മഹേഷും. മക്കളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുക എന്നതിന്റെ നേർ ഉദാഹരണമായിരുന്നു ഇവർ. അങ്ങനെ മകളെ കൊണ്ടു നടന്നവരെ ധിക്കരിച്ചാണ് മേഘ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.